പള്ളിക്കൂടിയിലൊരു കീവച്ചില്ലേ 亲。去 പ്പോഴേക്കും ഹരിച്ചേടൻ അവിടെ പൊളി പൊളിന്നായിരുന്നോ സൂപ്പർ സൂപ്പർന്നായിരുന്നോ അടിപൊളി അടിപൊളി പൊളി പൊളി അപ്പൊ നമുക്ക് ആദ്യം ചോദിക്കാം എന്തൊരു പാട്ടാണിത് ഓ നമ്മുടെ അതും മോള് തീർത്ഥാട സൂപ്പർ ആയിട്ട് സർ എനിക്ക് തോന്നുന്നു തീർത്ഥായിട്ട് ഇതുവരെ ഉള്ള പെർഫോമൻസില് ഇതായിരുന്നു സെലക്ഷൻ റൈറ്റ് സെലക്ഷൻ ഇതിന്റെ ഈ റൗണ്ടിന് പറ്റിയ പാട്ട് അതുപോലെ മോളുടെ സിംഗിങ്ങിന് പറ്റിയ ഒരു സോങ് ആയിരുന്നു ഈ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് കൺവേ ചെയ്യാനും ഒരു സ്വീറ്റ് ഒരു സോങ്ങ് ആയിരുന്നു അപ്പം അത് നന്നായിട്ട് പ്രസന്റ് ചെയ്തു എക്സ്പ്രഷൻസ് നന്നായിരുന്നു വേർഡ്സ് നല്ല ക്ലാരിറ്റി ആയിരുന്നു എല്ലാം എനിക്കൊന്നും അങ്ങനെ പറയാനില്ല വേറെ മിസ്റ്റേക്സ് ആയിട്ടൊന്നും ഇല്ല ഇങ്ങനെ പോട്ടെ അതിനൊരു ഈ കുയിലൊക്കെ പാടുമ്പോ നമുക്കൊരു ഒരു ഇൻപം തോന്നില്ലേ അതേപോലെയാണ് എനിക്ക് തോന്നുന്നത് എസ്പെഷ്യലി ആ കുഹു കുഹു പറഞ്ഞ ആ ലൈൻ അത് പാടി തീർക്കുമ്പോൾ ഒരു ലാൻഡിങ് നോട്ടിന് ഒരു എക്സ്ട്രാ ബ്രത്തിനെസ് കൊടുക്കുന്നുണ്ട് മോള് ആ ഒരു കുയിൽ എവിടെ നിന്ന് ദൂരെ നിന്ന് പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്കോ ഒരു ബ്രത്തനെസ് ഒരു റിവേബ് ഒക്കെ അത് നാച്ചുറലായിട്ട് ആ കുയിലിനുണ്ട് അത് മോള് അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ആ കുയിലിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയതാണോ വന്നതാ സോ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു പെർഫോമൻസ് ചേച്ചി തീർത്ഥ നാടകപ്പുറം സിനിമയിൽ പാടിയിട്ടുണ്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ കൊച്ചിനെ ആദ്യം തട്ടിക്കൊണ്ട് പോകുന്ന തട്ടിക്കൊണ്ട് പോയപ്പോൾ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചേ ഒരു എക്സ്പ്രഷൻ കാണിച്ചെ കാണിച്ചു കൊടുക്ക തട്ടിക്കൊണ്ട് പോകുമ്പോ പാർവതി വരുന്നത് ഇത്ര പറഞ്ഞല്ലേ ഷാനിക്ക ഷാനിക്ക് ഇത്ര സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട ഷാനിക്കാനെ കളിയാക്കണ്ടോ അനുമതിക്കില്ല ഞാൻ കളിയാക്കുന്നല്ലാട്ടോ അവളെ അനുകരിച്ച് കാണിക്കൂ ഓട്ടോ ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടം ആ പാട്ടൊന്നും ഇടൂന്ന് ఐఎమ్ వెయిటింగ్ <laughs> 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 <Ready, ready. laughs> അല്ല അത് ഒരു ട്വിസ്റ്റായി പോയി പേര് പറഞ്ഞിരുന്നില്ല പാടണം മൈക്ക് നേരെ പിടിക്കണം കേട്ടോ ഭയങ്കര <laughs> ഫീലായിരുന്നു okay, ഓരോ എക്സ്പ്രഷൻസും എല്ലാം എല്ലാം മോള് ഒരു നയന്റി നൈൻ പോയിന്റ് നൈൻ പെർസെന്റ് മോള്ക്ക് കൊടുത്തിട്ടുണ്ട് ഈ പാട്ടിന് വേണ്ട എല്ലാം മോള് കൊടുത്തിട്ടുണ്ട് ഓൾമോസ്റ്റ് ചിത്ര ചേച്ചിയുടെ ആ ഒരു ആ ഒരു ഫ്ലേവർ ഒക്കെ വന്നിട്ടുണ്ട് ഈ പാട്ടിന് നല്ല ഒരു ഒരു ഭയങ്കര ആയിട്ടുള്ള ഒരു പാട്ട് നമ്മുടെ അസലായിട്ട് പാടി ഒരു രക്ഷയില്ല കേട്ടോ ഇങ്ങനെ തന്നെ പോട്ടെ